കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
തിരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ ജില്ലാ പഞ്ചായത്ത് നിയുക്ത മെമ്പർ മുസ്തഫ അബ്ദുൾ ലത്തീഫ് കാളികാവ് ബഡ്സ് സ്കൂളിലെത്തി. കരുവാരക്കുണ്ട് ഡിവിഷനിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിലാണ് യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ അദ്ദേഹം വിജയിച്ചത്. കാളികാവ് ബഡ്സ് സ്കൂളിന് സമീപത്താണ് മുസ്തഫ അബ്ദുൾ ലത്തീഫും കുടുംബവും താമസിക്കുന്നത്.
വെള്ളിയാഴ്ച രാവിലെയാണ് മുസ്തഫ അബ്ദുൽ ലത്തീഫും പ്രവർത്തകരും കാളികാവ് ബഡ്സ് സ്കൂളിലെത്തിയത്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുമായി ഒരു മണിക്കൂറോളം ചെലവഴിക്കുകയും കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. കിഴക്കൻ ഏറനാട്ടിൽ നിന്ന് 21,599 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കരുവാരകുണ്ട് ഡിവിഷനിൽ നിന്ന് മുസ്തഫ അബ്ദുൽ ലത്തീഫ് വിജയിച്ചത്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും തന്നാലാവുന്നത് മുഴുവൻ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
തണ്ടുകോട് ബഡ്സ് സ്കൂളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് കരുവാരക്കുണ്ട് ഡിവിഷനിൽ നിന്ന് ഈ പ്രദേശത്തെ വലിയ ഒരു വിഭാഗം വോട്ടർമാർ വലിയ പിന്തുണ നൽകി വിജയിച്ചതിന്റെ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടി ആണ് സത്യത്തിൽ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മത്സരിച്ച് വിജയിച്ച ആളുകളും എല്ലാവരും പല രൂപത്തിൽ നന്ദി സൂചകമായിട്ടും അതുപോലെ തന്നെ സന്തോഷ സൂചകമായിട്ടുമൊക്കെ മധുര വിതരണവും അതുപോലെ തന്നെ അത് സംബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യാറുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ച ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ ഡിവിഷനിലെ മുഴുവൻ ആളുകൾക്കും മധുര വിതരണം നടത്തുക അല്ലെങ്കിൽ അവരുടെ കൂടെ നിന്ന് സന്തോഷം പങ്കിടുക എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രയാസമുള്ള കാര്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ ഒരു സന്തോഷം പങ്കിടാൻ പറ്റിയ ഒരു സ്ഥലം എന്നുള്ള നിലയിൽ ഇവിടെ ഈ ബഡ്സ് സ്കൂളിൽ എത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ബഡ്സ് സ്കൂളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികൾ അവരെല്ലാവരും നല്ല കഴിവുറ്റ കുട്ടികളാണ്. നമ്മുടെ സമൂഹത്തിന്റെ വലിയ കരുതലും താങ്ങും തണലുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കുട്ടികളാണ് ബഡ്സ് സ്കൂളിൽ പഠിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇവരെ കാണേണ്ടത് നമ്മുടെയൊക്കെ മക്കളിലൂടെയാണ് ഇവരെയൊക്കെ നമ്മൾ കാണേണ്ടത്. അത്രമാത്രം നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഒരു താങ്ങും തണലും ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ്. തീർച്ചയായിട്ടും ഞാൻ ഇവിടെ വന്ന് ഇവരുടെ കൂടെ ഈ സന്തോഷത്തിൽ പങ്കുചേരുമ്പോൾ അത് ഈ ഡിവിഷനിലെ മുഴുവൻ ആളുകളുടെയും കൂടെ പ്രതീകാത്മകമായി സന്തോഷം പങ്കിടുന്ന ഒരു അനുഭവമാണ്, ഒരു അനുഭൂതിയാണ് എന്നെ സംബന്ധിച്ചുണ്ടായുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം സംരംഭങ്ങളൊക്കെ കൂടെ
A P Abdutty Haji, Mansoor Thandukode, A P Babu, O P Siddique, P Muhammad Shafi, A Labeeb, K V Shaheed, P Ali Haider തുടങ്ങിയവർ സംബന്ധിച്ചു.
കാറ്റിനക്കരെ കൊഴിഞ്ഞു വീണ ഗാനം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്ത് കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളെ വീടുകഞ്ഞ് പിടയുന്നു ഞാൻ, ഓർമ്മകളെ നിന്നെയോർത്ത് കരയുന്നു.
News bureau, Kalikavu.